ഇവിടെ ഇഷ്ടംപോലെ ആനിമൽസ് വരുന്ന സ്ഥലമുണ്ടോ. കടുവയൊക്കെ എപ്പോഴും വരാറുണ്ട് അത്ര. കടുവ വരും, അതുപോലെ തന്നെ ആനയൊക്കെ കൂട്ടം കൂട്ടമായിട്ട് എപ്പോഴും വരാറുണ്ട് അത്ര ഈ ഭാഗത്തൂടെ ഒക്കെ. കാരണം എപ്പോഴും ഇതുപോലെ തന്നെ വീടുകളിലൊക്കെ ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ടല്ലേ. കണ്ടോ, ഇതൊക്കെ വീടാണ്. ഉള്ളിലാണ്ട് അവിടെ സ്റ്റൗ ഒക്കെ വെച്ച് ഇങ്ങനെ ജീവിക്കുന്നു. ഇവർക്കൊന്നും വീട് കിട്ടും.
ಫಾರೆಸ್ಟ್ ಕೆಲಸ ಮಾಡ್ತೀವಿ.
ഫോറസ്റ്റ് ಕೆಲಸ ಮಾಡ್ತೀರಾ? ಫಾರೆಸ್ಟ್ ಕೆಲಸ ಅಂತ ഇത് യൂണിഫോം. അപ്പൊ ഇവര് ഫോറസ്റ്റിലേക്കൊക്കെ മറ്റേ വെട്ടുപണിക്കോ ഇതിനൊക്കെ പോണാണ്. അപ്പൊ അവർക്ക് ഈ ഡ്രസ്സാണ്.
ಅವರು ಕೆಲಸ ಹೇಳ್ದಾಗ ಈಗ ಇಟ್ಕೊಂಡು ಹೋಗ್ಲೇಬೇಕು.
റൈറ്റ് റൈറ്റ് റൈറ്റ്. ಇವತ್ತು ಕೆಲಸ ಇಲ್ಲ.
ಇಲ್ಲ. ಈಗ
ಆನಗಳು ಬರ್ತಾ ಇಲ್ಲಿ? ಓ, ಈ ವಿಲೇಜ್ ಅಲ್ಲಿ ಎಲ್ಲ ಆನ ಬರ್ತಾ? Okay okay. ഇവർക്ക് ഇത് മുത്താരി ഇവര് ഇത് ഗവൺമെന്റ് റേഷനിൽ കൊടുത്തതാണ്. പക്ഷെ ഈ ഭാഗത്തൊക്കെ കുറെ കൃഷിയുണ്ട്. പക്ഷെ ഇപ്പോ ആന വന്ന് നശിപ്പിക്കുന്നോണ്ട് ഇവരിപ്പോ കൃഷി ചെയ്യുന്നു. ಕೆಲಸ ಇದೆ ನಮಗೂ ಏನು ಕೆಲಸ ಇಲ್ಲ, ಕೂಲಿ ಕೆಲಸ ಹೋಗುತ್ತೆ.
ಕೂಲಿ ಕೆಲಸ, ಕಳೆ ಕೀಳೋದು, ಹೊಲ ತಟ್ಟಿ.
ಓಕೆ ಓಕೆ, ಎಲ್ಲ ಬನ್ನಿ, ಎಲ್ಲ ಬನ್ನಿ. ಓಕೆ,
ಯಾವ ಚಾನಲ್ ಸರ್? ಯಾವ ಚಾನಲ್? ಯೂಟ್ಯೂಬರಾ?
ಯೂಟ್ಯೂಬರ್. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ഉള്ളത് karnataka യിലുള്ള ഏറ്റവും റയർ ആയിട്ടുള്ള ഒരു tribal കമ്മ്യൂണിറ്റി ജീവിക്കുന്ന ഒരു ചെറിയൊരു വില്ലേജിലൊക്കെ ഞാൻ വന്നിട്ടുള്ളത്. കാലോണി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. buldasholagar, buldasholagar എന്ന് പറഞ്ഞൊരു ഒരു വിഭാഗം. അതായത് നമ്മൾ മുമ്പ് അഗ്ഗതള എന്ന് പറഞ്ഞൊരു വില്ലേജിൽ കണ്ടിരുന്നു. സാധാരണ ഈ ഫോറസ്റ്റിനുള്ളിലൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്ന ഒരു സ്പെഷ്യൽ അതിനുള്ളൊരു കാപ്പബിലിറ്റി ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ അന്ന് നമ്മൾ കണ്ട മലൈ സോളിഗർ എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി. അതേപോലെ തന്നെ ഇത് buldasholagar എന്ന് പറഞ്ഞ അതേ ജോലികൾ തന്നെ ചെയ്യുന്ന മറ്റൊരു കമ്മ്യൂണിറ്റിയാണ് ഇപ്പൊ ഞാൻ വന്ന് നിൽക്കുന്ന ഈ കാലോണി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളത്. അപ്പൊ അവരെ ഒരു ചെറിയൊരു ഗ്രാമമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ചെറിയൊരു വില്ലേജ് എന്ന് പറയാനില്ല, അതായത് tribal കോളനികളെ സംബന്ധിച്ചിടത്തോളം ഒരു കുറച്ച് വലിയൊരു കോളനിയാണ്. കാരണം ഇവര് കുറേ സ്ഥലങ്ങളിലില്ല. ഈ വിഭാഗം ആളുകളെല്ലാം എല്ലാവരും ഒരുമിപ്പിച്ച് ഒരു സ്ഥലത്ത് താമസിപ്പിച്ചിരിക്കുകയാണ്. ഇതിപ്പോ സർക്കാർ കെട്ടിക്കൊടുത്ത വീടുകളാണ് ഇവർക്ക് ഇവിടെ ഉള്ളത്. ഇപ്പോ ഇവരടുത്ത് ചോദിച്ചു നോക്കാം. ಇಲ್ಲಿ ബസ് ഏത് വരുത്താ? ബസ് വരുത്തല്ലേ? ബസ്. ഇത് ಬೆಳಗ್ಗೆ 8 ಗಂಟೆಗ, ಸಾಯಂಕಾಲ 5 ಗಂಟೆಗ. അത് രാവിലെ 5 മണിക്കും വൈകുന്നേരം, അല്ല രാവിലെ 8 മണിക്ക്, രാവിലെ 8 മണിക്കും വൈകുന്നേരം 5 മണിക്കും ഓരോ ബസ് വരും. അതിൽ കയറ്റാണ് ഇവര് പോകുന്നത്. വേറെ ഓട്ടോ എന്താ ഇത് വരില്ല, ഏനുമില്ല. Road condition very bad.
ನಡ್ಕೊಂಡು ಹೋಗ್ಬೇಕಾ? റൈറ്റ്. ഇങ്ങോട്ടുള്ള റോഡ് ഭയങ്കര ഇതാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരുപാട് ദൂരം ഈ ഒരു ഓഫ് റോഡ് പോലത്തെ റോഡിലൂടെ വന്നാൽ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് എത്താൻ പറ്റുക. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഫുള്ളായിട്ട് ഫോറസ്റ്റ് ആണ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ ഇവരെന്തൊക്കെ ജോലി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി ചെയ്യും. അത് കൂടാതെ ഫോറസ്റ്റ് എന്തെങ്കിലുമൊക്കെ വർക്ക് ഉണ്ടെങ്കിൽ ഇവരെ വിളിക്കും, അപ്പോൾ അവരതിന് വേണ്ടി പോകും. അതൊക്കെയാണ് ഇവരുടെ ഒരു അത്. പിന്നെ ഇവർക്ക് വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബോർവെല്ലൊന്നുമില്ല, പക്ഷെ വേറൊരു സ്ഥലത്ത് നിന്ന് ടാങ്കിൽ നിന്ന് ഇവർക്ക് വെള്ളം ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിങ്ങനെ ഇവിടെ ഒന്ന് സ്റ്റോർ ചെയ്തിട്ട് ഇങ്ങനെ സപ്ലൈ ചെയ്യുന്നൊരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമുക്ക് ഇതിൻ്റെ അകത്തൂടെ ഒക്കെ ഒന്ന് നടന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം. ನಿಮ್ಮ ಹೆಸರು ಹೇಳಿ ಸರ್. ನಿಮ್ಮ?
ಗಣೇಶ.
ಗಣೇಶ. ಗಣೇಶ. ನೀವು ಇದು ನಿಮ್ಮ ಮನೆ ಇದು? ಇದು ನಿಮ್ಮ ವೈಫ್ ಇದು?
ಇಲ್ಲ, ಇಲ್ಲ, ಇಲ್ಲ.
ತಂಗಿ. ಹಾ ಹಾ, ತಂಗಿ. ನೀತಿ ನೀತಿ. ಅಮ್ಮ ನೀವು?
ನಮ್ಮ ಹೆಸರು ಸಿದ್ದಮ್ಮ.
ಸಿದ್ದಮ್ಮ. ನೀವು ಇದೇ ಊರು? ಅಮ್ಮ ನೀವು? ದೇವಿ. ನೀವು ಇದೇ ಊರು? ದೇವರು. അപ്പൊ ഇവരൊക്കെ ഈ നാട്ടുകാരാണ് കേട്ടോ. അപ്പോ നിമക്ക് വേറെ റിലേഷൻ അന്ത മാതിരി അത് വേറെ ಊರಲ್ಲೇ ಇದೆ? ಬೇರೆ ಊರಲ್ಲಿ?
ಬೇರೆಯವರು ಹೋಗ್ಬೇಕು.
karnataka ಇದೆ, karnataka. Right right. അപ്പൊ ഇവർക്ക് ഇവരെ ഇതേ എല്ലാം ഇതേ സെയിം കമ്മ്യൂണിറ്റി എല്ലാം. അപ്പൊ ഇവരതേ സെയിം ബുൾഡ കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ള ആളുകൾ വേറെയുള്ള ഗ്രാമങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ ഇവർ അങ്ങോട്ട് പോകും വരും എല്ലാം ഉണ്ട്. അങ്ങോട്ട് പോകും വരുമൊക്കെ ഉണ്ട്. അപ്പൊ ഇവരുടെ ജീവിത രീതികൾ അങ്ങനെയാണ്. നമുക്ക് ഇനി ഗ്രാമത്തിന്റെ അകത്തൂടെ ഒന്ന് പോയി കാണാം. ആദ്യം കുറച്ച് ഗൈഡുകളൊക്കെ ഇട്ട് നോക്കട്ടെ. ഇവന്മാര് ചക്കന്മാരുണ്ട്. ചക്കന്മാർ കൂട്ടിയാൽ വലിയ പ്രശ്നമില്ല. എന്തിനാണ് ഇവർ കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാല് പട്ടി വരുവാണെങ്കിൽ പട്ടീനെ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഇവര് വേണം. അപ്പോ ലോക്കൽ ഗൈഡിനെ കിട്ടിയിട്ടുണ്ട്. ಹೆಸರು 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 ಹೇಳಿ.
Sanju.
Sanju, nice name.
Rajesh.
Rajesh.
Rohit.
Rohit.
Pavan Kumar.
Pavan Kumar, all nice name. ಬರ್ತಾರ ನಮ್ಮ ಜೊತೆ? ನಿಮ್ಮೂರು ಫುಲ್ಲ ನೋಡಬೇಕು. ಒಳಗಡೆ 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 ಹೋಗಿ ಫುಲ್ಲ ನೋಡಬೇಕು. ನಿಮ್ಮ ಮನೇಲಲ್ಲಿ ಹಸಿಡ ಸ್ಕೂಲ್ ಹೋಗ್ತೀರಾ? ಹಾಂ, ನೀವೆಲ್ಲ ಸ್ಕೂಲ್ ಹೋಗ್ತೀರಾ? ಎಷ್ಟು ಕ್ಲಾಸಲ್ಲಿ?
5.
5, 9th, 8th, 2.
2.
ಬನ್ನಿ ಬನ್ನಿ. അപ്പൊ നമുക്ക് ഇവരെ കൂട്ടിയിട്ട് പിന്നെ ഈ ഗ്രാമത്തിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, സഞ്ജു ആൻഡ് ഇവരൊക്കെ ഉണ്ട്. ചെറിയ ഗൈഡ് വലിയ ഗൈഡൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പോകാം. അവിടെ ട്രാക്ടറൊക്കെ ഉണ്ട് കേട്ടോ. ഈ കൃഷി സ്ഥലങ്ങളിൽ ഇറക്കണമെന്ന് തോന്നുന്നു. ഇവരതാണോ ഇനി പുറത്തുനിന്ന് വന്നാണെന്ന് അറിയില്ല. വീടുകളൊക്കെ ഉണ്ടോ? ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകളുടെ ഓരോ സാഹചര്യം. വാട്ടർ ടാങ്ക് മറ്റൊക്കെ ഉണ്ടിട്ടുണ്ട്.
വീട്ടുമുറ്റത്തിരിക്കണം. ಯೂಟ್ಯೂಬ್ ಚಾನಲ್ ಇದು. ಅಮ್ಮ ಇಲ್ಲಿ ಕೂತ್ಕೊಳ್ಳೋದು. ಈ ಅಮ್ಮ അവിടെ ഇരുന്നിരുന്നു. ಏನಿದು? ಮುತ್ತಾರಿ. ನೀವು ವ್ಯವಸಾಯ ಮಾಡ್ತಾರ ಇದು? ಇಲ್ಲ, ಎಲ್ಲಿಂದ ಗವರ್ಮೆಂಟ್ ಕೊಡ್ತಾರ? ರೈಟ್. ಅപ്പൊ ನೀವು ಇದು ವ್ಯವಸಾಯ ಇದು ಇಲ್ಲ. ಹಾ, ಆನೆಗಳು ಬರ್ತಾ ಇಲ್ಲಿ? ಓ, ಈ ವಿಲೇಜ್ ಅಲ್ಲಿ ಎಲ್ಲ ಆನೆ ಬರ್ತಾ? Okay okay. ഇവർക്ക് ഇത് മുത്താരി, ഇവര് ഇത് ഗവൺമെന്റ് റേഷനിൽ കൊടുത്തതാണ്. പക്ഷെ ഈ ഭാഗത്തൊക്കെ കുറെ കൃഷിയുണ്ട്. പക്ഷെ ഇപ്പോ ആന വന്ന് നശിപ്പിക്കുന്നതുകൊണ്ട് ഇവരിപ്പോ കൃഷി ചെയ്യുന്നില്ല. അതൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ സാഹചര്യം. Okay okay right. അങ്ങനെ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഫോട്ടോ അല്ല ಏನಾಯ್ತത്? ಏನದು ಗೊತ್ತಿಲ್ಲ.
ಯಾರ್ ಫೋಟೋ ಅದು? ಯಾರ್ ಫೋಟೋ ಅದು?
ഫോട്ടോ കൊണ്ടത് അത് ആരുതാണെന്ന് ആർക്കും അറിയില്ല. നിം താത്ത അലക്കണുണ്ടോ? ഇത് പശു, ഇത് കൊട്ടക, കൊട്ടക പശു കൊട്ടുന്ന, പശുവിനെ കെട്ടുന്ന സ്ഥലമാണ്. ഇതിൽ വെള്ളം നിറച്ച് വെക്കും. പശുക്കൾ അവിടെ നിന്നിട്ട് ഇതിൽ നിന്ന് വെള്ളം കുടിക്കും. അതിനുള്ളൊരു സ്ഥലമാണ്. ഓക്കെ, ആണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ പോയി കഴിഞ്ഞാൽ ഓഫ് റോഡ് അങ്ങനെ പോകും ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക്. നമുക്ക് അങ്ങോട്ടേക്ക് എന്തായാലും പോകണ്ട. കുറച്ച് ദൂരം കൃഷിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഫോറസ്റ്റാണ്. അങ്ങോട്ട് കാണുന്ന മലയൊക്കെ ഉണ്ടല്ലേ, അതിനപ്പുറത്തേക്ക് പിന്നെ ഫുൾ ഫോറസ്റ്റാണ്. അങ്ങനെ പോകാൻ നമുക്ക് അനുവാദമില്ല. ഇതന്നെ ഏകദേശം ഫോറസ്റ്റിൻ്റെ അകത്താണ് ഉള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ബാക്കിയുള്ള വീടും അതിൻ്റെ പരിസരം, ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്, ഒന്ന് പോയി കാണാം. ഗൈഡുകൾക്കൊക്കെ ഭയങ്കര നാണാണ്. പൊതുവേ ഇവർക്കൊരു നാണാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഭയങ്കര നാണാണ്. ആ, നാണിച്ച് നാണിച്ചാണ് വരുന്നത്. വീഡിയോ ഓൺ ചെയ്താൽ എല്ലാവരും പുറകോട്ട് പോവാണ്. ഓക്കെ, അല്ലെങ്കിൽ നല്ല സംസാരിക്കുന്നുണ്ട്. വീഡിയോ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സൈലന്റ് ആയി. അപ്പൊ ഇവര് നമ്മളെ വേറെ സ്ഥലത്ത് കൂടെ ഒക്കെ വിളിച്ചോണ്ട് കൊണ്ട് പോയി നോക്കാം. ഇവിടെ കുറെ ഓലപ്പരകളും മറ്റു പെരകളൊക്കെ ഉണ്ട്. ആ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാൻ വെച്ചിട്ടാണ് നമ്മളെ കൊണ്ടുപോകണത്. അന്ന് കാണാൻ പറ്റും നോക്കാൻ. ഓക്കെ,
YouTube channel.
ഇതെല്ലാം മഴ ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇടവഴികളിലൂടെ നമ്മൾ പോകും. ആഹാ, അടുത്ത സ്ട്രീറ്റിലേക്ക് എത്തി. ഇതൊക്കെ വീടുകളുണ്ട്. മുളക് ഉണക്കാട്ടിരിക്കുന്നുണ്ട്. ഇതോന അവന്റെ വീടാവുന്നുണ്ട്. ഏത് നിമ്മാനേ വാ. ആ, ഒരു വീട്ടിലൊരു ചേട്ടൻ കിടന്ന് ഉറങ്ങുണ്ടായിരുന്നു. ഒരു അമ്മ ഇരുന്ന് നല്ല എന്തൊക്കെ പണി. ഇത് ಏನಮ್ಮ ಇದು?
ಸೊಪ್ಪು ಸೊಪ್ಪು.
ಸೊಪ್ಪು, ಸಾಂಬಾರ್ಗ ಸೊಪ್ಪು ಅಂತ.
ಸಾಂಬಾರ್ಗ. ಸೊಪ್ಪು.
ഇതിപ്പോ എന്റെ പേരെന്തായിരിക്കും?
ದಂಟ ಸೊಪ್ಪು.
ഇത് സೊಪ್ಪು എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
ದಂಟ ಸೊಪ್ಪು ಸಾಂಬಾರ್ಗ.
നല്ല ಆರೋಗ್ಯ ಆಗಿದೆ.
ಹಾಂ ಹಾಂ, ಚೆನ್ನಾಗಿದೆ.
ರೈಟ್.
ಸರಿ ಸರಿ.
మీరు ಇದು ನಿಮ್ಗೆ ಮನೆ?
ಮನೆ ಇದೆ.
ಮನೆ ಇದೆ. ನೀವೇನ್ ಕೆಲಸ ಮಾಡಿದ್ರೆ?
ನಾವು ಕೂಲಿ ಕೆಲಸ.
ಕೂಲಿ ಕೆಲಸ. ಇಲ್ಲ ಕಾಕಿ ಸಟ್ಟೆ ಇದು ನಮ್ ಡ್ರೈವರ್ ಅಂತ ಡ್ರೈವರ್ ಇಲ್ಲ.
ಈ ಸುಮ್ಮನೆ ಹಾಕೊಂಡಿರೋದು. ಇಲ್ಲ ಇಲ್ಲ, ಕಾಡಲ್ಲಿ ಕೆಲಸ ಮಾಡ್ತೀನಲ್ಲ, ಫಾರೆಸ್ಟ್ ಕೆಲಸ ಮಾಡ್ತೀವಿ.
ಕಾಳ ಕೆಲಸ, ಫಾರೆಸ್ಟ್ ಕೆಲಸ ಮಾಡ್ತೀರಾ? ಫಾರೆಸ್ಟ್ ಕೆಲಸ ಅಂತ ಇದು ಯೂನಿಫಾರ್ಮ್.
ಹಾಂ.
ಹಾ, ಹೌದು. ಅപ്പൊ ഇവര് ഫോറസ്റ്റിലേക്കൊക്കെ മറ്റേ വെട്ടുപണിക്കോ ഇതിനൊക്കെ പോണാണ്. അപ്പൊ അവർക്ക് ഈ ഡ്രസ്സാണ്.
ಅವರು ಕೆಲಸ ಹೇಳ್ದಾಗ ಈಗ ಇಟ್ಕೊಂಡು ಹೋಗ್ಲೇಬೇಕು.
ആ ആ റൈറ്റ് റൈറ്റ് റൈറ്റ്. ಇವತ್ತು ಕೆಲಸ ಇಲ್ಲ.
ಇಲ್ಲ, ಈಗ ಮಗ ಹೋಗೋಣ, ಇವತ್ತು ನಾನು ರಜೆ ತಗೊಂಡಿದ್ದೀನಿ, ನಾಳೆಯಿಂದ ಹೋಗ್ಬೇಕು.
ಹಾ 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 ನಾಳೆಯಿಂದ ಹೋಗ. ಎಲ್ಲ ದಿನ ಕೆಲಸ ಇದೆ ಫಾರೆಸ್ಟ್ ಅಲ್ಲಿ?
ಹ್ಞೂ, ಫಾರೆಸ್ಟ್ 6 ತಿಂಗಳು ಕೆಲಸ ಸಿಗ್ತದೆ.
ಎಲ್ಲ ದಿನ? ಹಾ, 6 ತಿಂಗ, ಎಲ್ಲ ವರ್ಷ 6 ತಿಂಗ ಕೆಲಸ ಇದೆ.
6 ತಿಂಗಳು. ಲೈನ್. ಹಾಂ ಹಾಂ, ಲೈನ್ ಕೊಚ್ಚೋದು, ಲೈನ್ ಕೊಚ್ಚೋದು, ಆಮೇಲೆ ಬೆಂಕಿ ಲೈನ್ ಸುಡೋದು, ಪೈರ್ ಹಸ್ರುಗಳ್ಗೆ ಆ ಬೆಂಕಿ ನೋಡ್ಕೊಳ್ಳೋದು.
ಹಾ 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 ಹಾ, ಅದೆಲ್ಲ ನಿಮ್ ಕೆಲಸ.
ನಮ್ಮ ಕೆಲಸ.
ಓಕೆ ಓಕೆ. ಅದಕ್ಕೆ ಕಾಳೆ ಬೆಳಗ್ಗೆ ಹೋಗಿ ಸಾಯಂಕಾಲ ಬರ್ತಾ ಇದ್ದಾ? ರಿಟರ್ನ್ ಬರ್ತಾ ಇದ್ದಾ?
ಹಾಂ ಹಾಂ ಹಾಂ, ಅಲ್ಲಿ ಬೆಳಗ್ಗೆ ಹೋಗಿ ಸಾಯಂಕಾಲ ಬಂದ್ಬಿಡೋದು.
ಹಾ, ಬೆಳಗ್ಗೆ ಹೋಗಿ ಸಾಯಂಕಾಲ ಬಂದ್ಬಿಡು.
ಸಾಯಂಕಾಲ ಬಂದ್ಬಿಡೋದು.
ಇದು ಎಷ್ಟು ದೂರ ಒಳಗಡೆ ಹೋಗುತ್ತೆ?
ಒಳಗಡೆ ಮೂರೊಳ ಸುಮಾರು 10-15 ಕಿಲೋಮೀಟ್ರ್ ಹೋಗ್ಬೇಕು.
10-15 ಕಿಲೋಮೀಟರ್.
ಕಿಲೋಮೀಟ್ರ್ 20 ಕಿಲೋಮೀಟ್ರ್ ಹೋಗ್ಬೇಕು ಅನ್ನಿ.
ಫಾರೆಸ್ಟ್ ಡಿಪಾರ್ಟ್ಮೆಂಟ್ ಅಲ್ಲಿ ಅವಾಗ ಗಾಡಿ ತಕೊಂಡು ನಿಮಗೆ ಹೋಗ್ಬೇಕಾ?
ಹಾಂ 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 ಹಾಂ, ಗಾಡಿ ತಗೊಂಡು ಬಂದರು ಬರ್ತಾರ, ಇಲ್ದಿರ ನಾವು ಲಾರಿಲಿ ಹತ್ಕೊಂಡು ಹೋಗ್ಬೇಕು, ಲಾರಿಲಿ ಹತ್ಕೊಂಡು ಬರಬೇಕು ನಾವು ವಾಪಸ್.
ಓಕೆ ಓಕೆ ಓಕೆ. ಹಾ, ರೈಟ್ ರೈಟ್ ರೈಟ್.
ಆ ಥರ
ಅಮ್ಮ ಏನು ಕೆಲಸ ಇದೆ ನಮಗೂ? ಏನು ಕೆಲಸ ಇಲ್ಲ, ಕೂಲಿ ಕೆಲಸ ಹೋಗುತ್ತೆ.
ಕೂಲಿ ಕೆಲಸ. ಅವರು ಕಳೆ ಕೀಳೋದು, ಹೊಲ ತಟ್ಲಿ ಊರೊಳಗೆ ಕಳೆ ಕೀಳೋದು, ಈ ಥರ ಕೆಲಸ.
ಓಕೆ ಓಕೆ. ಹಾ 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 ಹಾ,
ಆಮೇಲೆ ತರಕಾರಿ ಕುಯ್ಯಂತ ಇದೆಲ್ಲ ಹೇಳ್ತಾರ.
ತರಕಾರಿ ಅದೆಲ್ಲ ಹೋಗುತ್ತೆ. ರೈಟ್. ಇದು ನೀರೆಲ್ಲ ಬರ್ತಾ ಇದಿಲ್ಲ?
ಹಾಂ, ಇದ್ರ ಬರ್ತದೆ ಅದ್ರಲ್ಲಿ.
ಬರ್ತೀರಾ?
ಹಾಂ, ಅದ್ರಲ್ಲಿ ಬರ್ತದೆ. ಇದು ಹಳೆಯದಾಗೋಯ್ತು, ಅದ್ರಲ್ಲಿ ಬರ್ತದೆ.
ಹಾ, ಬರ್ತದೆ. ಹಾ ಹಾ ಹಾ, ರೈಟ್ ರೈಟ್ ರೈಟ್. അപ്പൊ മൂപ്പര് ಹೆಸರೇನು?
ಮಾದಯ್ಯ.
സിക്മാതയ്യ. സിക്മാതയ്യ എന്ന ആള് മൂപ്പര് ഒക്കെ ഫോറസ്റ്റിൽ ജോലിക്ക് പോകുന്ന ആളാണ്. രാവിലെ പോകും, വൈകുന്നേരം വരും. എല്ലാ വർഷം 6 മാസം ഇവർക്ക് ഫോറസ്റ്റ് സ്ഥിരമായിട്ട് ജോലി ഉണ്ടാവും. ആ സമയത്ത് രാവിലെ പോകും, വൈകുന്നേരം വരും. ഒരു 10-15 കിലോമീറ്റർ ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് പോകും. അവർ ഫോറസ്റ്റുകാരെ വണ്ടി വരും, അതിൽ കയറി പോവാറാണ് പതിവ്. പിന്നെ അമ്മ വീട്ടിൽ ജോലിയൊന്നുമില്ല. അമ്മ വീട്ടിലിങ്ങനെ ഇരിക്കുന്നതാണ്. ഇപ്പൊ ഇവര് കുറച്ച് ഇലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ചെറിയൊരു കുഞ്ഞാട് ഇവിടെ ഉണ്ട്. ഇവര് ആട് അതിനെ കെട്ടിയിട്ടിരിക്കണു.
ഹായ്, അവൻ ചിരിക്കുന്നുണ്ടോ? റൈറ്റ് റൈറ്റ്, ശരി അമ്മ, thank you thank you. Okay, അപ്പോൾ അവർ കണ്ടു. പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, പിന്നെ ഇതുപോലത്തെ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഈ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ വാങ്ങിക്കൊണ്ട് ഞാൻ ആദ്യം മുമ്പ് ഞാൻ tribal വില്ലേജിലേക്കൊക്കെ പോകുമ്പോൾ കടയിൽ നിന്ന് മിഠായി മറ്റൊക്കെ വാങ്ങിക്കൊണ്ടുപോകായിരുന്നു. പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഫുഡ് പോയ്സൺ, എന്തെങ്കിലും ഇൻഫെക്ഷൻ മറ്റൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കത് പണിയാവും. അതുകൊണ്ട് ഞാൻ ആ പരിപാടി നിർത്തി. ഇപ്പം ഇങ്ങനെ പോകുന്ന സ്ഥലത്ത് പരിസരത്ത് എവിടെയെങ്കിലും കടകളോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് ജ്യൂസോ വെള്ളമോ മിഠായോ എന്താ വേണ്ട വെച്ചാൽ ഞാൻ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറാണ് പതിവ്. എടുത്തുകൊണ്ട് പോകുന്ന പരിപാടിയില്ല. ചില സ്ഥലങ്ങളിൽ നമുക്ക് കട അവൈലബിൾ അല്ലാത്ത സമയത്ത് നമുക്ക് ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. പിന്നെ പൈസ കൊടുക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രായോഗികമല്ല, അങ്ങനെ എത്ര പൈസ വെച്ചിട്ടാണ് കൊടുക്കാൻ പറ്റുക. കടകളുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കൊടുക്കും. ഇത് അങ്കിടി, ഇത് അങ്കിടി, ഇതാ ദേവസ്ഥാനമോ ഇത്? റേഷൻ, റേഷനോ റേഷൻ. ഓക്കെ, ഇവിടെ കടയില്ല, പക്ഷെ ഒരു റേഷൻ കടയുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥകൾ. റൈറ്റ്, ഇതെല്ലാം മന ഇത് ഒരു വീടുണ്ടോ? എല്ലാവരും സർക്കാർ കെട്ടിക്കൊടുത്ത വീടുകളാണ്. പക്ഷെ കുറേ പേർക്ക് വീടുകളില്ല, ഇല്ലാതിരിക്കുന്നു. ചില വീടുകളുണ്ട് അവിടെയൊക്കെ പണി തീരാതൊക്കെ കിടക്കുന്നുണ്ടോ. അതൊക്കെ ഗവൺമെൻറ് പ്രോജക്റ്റ് പാതിയിൽ നിന്ന് പോകുന്നതാണ്. എല്ലാ സ്ഥലത്തെയും പോലെ തന്നെയാണ്. ഇവരുടെ കാര്യത്തിൽ വലിയൊരു ഉത്തരവാദിത്വം ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവർക്ക് സാങ്ഷൻ ആവണമെന്നൊക്കെ ഗംഭീരമായിട്ടുള്ള സാങ്ഷനും മറ്റു പബ്ലിസിറ്റിയൊക്കെ ഉണ്ടാവും. ട്രൈബൽസിന് അത്ര പാസ്സായി ഇത്ര പാസ്സായി, പക്ഷേ വീടുകൾ പാസ്സായെന്നൊക്കെ ഉണ്ടാവും. പക്ഷേ അത് എത്രത്തോളം താമസയോഗ്യമായിട്ടുള്ള വീടുകളായിട്ട് മാറുന്നുണ്ട് എന്നുള്ളത് പിന്നെ നമുക്ക് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം എപ്പോഴും ഇതുപോലെ തന്നെ വീടുകളിലൊക്കെ ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ടില്ലേ. കണ്ടോ, ഇതൊക്കെ വീടാണ്. ഉള്ളിലാണ്ട് അവിടെ സ്റ്റൗവൊക്കെ വെച്ച് ഇങ്ങനെ ജീവിക്കുന്നു. ഇവർക്കൊന്നും വീട് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതവിടെയും കുറേ വീടുകളുണ്ട്. റൈറ്റ്, ഇതെല്ലാം മനയല്ല, ഇതെല്ലാം ജനതയല്ലേ ആളുകളുടെ. ഇതൊക്കെ താമസമുള്ള വീടാണ് കേട്ടോ. കണ്ടില്ലേ? ഇത് ദേവസ്ഥാനാ.
ಇಲ್ಲ.
ഇതേനിത് ചാടിന്ത, ഇത് ദേവസ്ഥാനാ.
ದೇವಸ್ಥಾನ ದೇವಸ್ಥಾನ.
ഇത് ഒരു അമ്പലമാണ്. ഓക്കെ, ട്രൈബൽസിൻ്റെ അമ്പലമൊക്കെ ഇങ്ങനെ ഉണ്ടാവും, ഒരു ഷെഡ് പോലെ ഉണ്ടാവും. പക്ഷെ ഫെസ്റ്റിവൽ സമയത്ത് അവിടെ കുറച്ച് പ്രതിഷ്ഠയൊക്കെ കൊടുന്ന് വെച്ചിട്ട് അങ്ങനെ ഉള്ള ഒരു സംഭവമാണ്. പിന്നെ ഇവർക്കൊരു സ്കൂളുണ്ട്. സ്കൂൾ കെട്ടിടം ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് പുറത്തുനിന്നൊന്ന് കാണാം. ഒരു സ്കൂള് കെട്ടിടമുണ്ട്, അത് അടിപൊളിയായിട്ടുണ്ട്. സ്കൂളും ബാലവാടി ഉണ്ട് ഈ ഒരു വില്ലേജിൽ, അത് മാത്രം അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ പഠിപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഇന്ന് അവധിയാണ്, അതുകൊണ്ട് എന്താണെന്നുള്ള സംഭവം ഒന്നും അറിയില്ല. ഓക്കെ, ഇതാണ് സ്കൂള്. അവന്മാർക്ക് ഒരേ നിർബന്ധം സ്കൂളിൻ്റെ ഉള്ളിൽ കാണണമെന്ന്. ഇവർക്ക് വീട് സൗകര്യമൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ സ്കൂൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. പുറത്തുനിന്ന് കാണാൻ നല്ല കോമ്പൗണ്ടും ഗേറ്റും ഒക്കെ ആയിട്ട്. ഉള്ളിലെന്താ നോക്കാം ഇനി. ഇവർ പറയണ ഉള്ളിൽ പോയി നോക്കാന്ന്. എന്നാ പിന്നെ ഉള്ളിൽ പോയി നോക്കിക്കളയാം. റൈറ്റ്, ഇടങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ സ്കൂളിൻ്റെ ഉള്ളിൽ.
കണ്ടത് അവിടെ ഒക്കെ ഉണ്ട്. ഈ കാനോളി എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്കൂളിൻ്റെ അകത്തേക്കാണ് പോകുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവിടെ വില്ലേജിൽ കണ്ടു, ഇവിടുത്തെ ഒരു 10-500 ആൾക്കാർ താമസിക്കുന്ന ചെറിയൊരു വില്ലേജ്. അവർക്ക് വീടുകളൊന്നും അത്ര വലിയൊരു സെറ്റപ്പായിട്ടുള്ള വീടുകളില്ല, എല്ലാം പഴയ വീടുകളാണ്. തകർന്നടിഞ്ഞു പോയി കിടക്കുന്ന കുറേ വീടുകളൊക്കെ കണ്ടു. പക്ഷെ ആ ഒരു ഗ്രാമത്തിനുള്ള ഒരു സ്കൂൾ എന്ന് പറയുന്നത് നല്ല സെറ്റപ്പായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇവിടെ ആറാം ക്ലാസ്, സിക്സ്ത് ക്ലാസ് എത്തി, ആറാം ക്ലാസ് വരെയുള്ള ഒരു സ്കൂളാണിത്. അവിടെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത് നല്ല പെയിന്റിങ് ഡയഗ്രാംസ് ഒക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഈ ഭാഗത്തേക്ക് ഗാർഡൻ ഉണ്ട്, ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഇത് പക്ഷേ ഒരു വില്ലേജിനനുസരിച്ചൊരു സ്കൂളല്ല എങ്കിലും സ്കൂൾ നന്നായിട്ടുണ്ട്. ഇതിനനുസരിച്ചൊരു വില്ലേജായിട്ട് അത് മാറുകയാണെങ്കിൽ അത് നന്നായിരുന്നു. ആറാം ക്ലാസ് വരെ ഉള്ളൂ, പക്ഷെ എല്ലാം നല്ല സൗകര്യം കേട്ടോ. ക്ലാസ് മുറികളൊക്കെ ഉണ്ടല്ലേ, അപ്സ്റ്റെയർ ഒക്കെ ഉണ്ട്, അടിപൊളി. അപ്പൊ ഈ വില്ലേജിലൊരു അങ്കിടി ഉണ്ട്, അത് പോയി നോക്കാം ആദ്യം. ಒಂದು ಅಂಗಡಿ ಇದೆ ಇಲ್ಲಿ ವಿಲೇಜಲ್ಲಿ, ಒಂದೇ ಒಂದು ಅಂಗಡಿ.
ಫಸ್ಟ್ ಇತ್ತು, ಈಗ ಯಾರು ಬರಲ್ಲ, ಒಂದು ಒಂದಿರೋದು.
ಹಾ ಹಾ ಹಾ
ಫಸ್ಟ್ ಐತಿತ್ತು, ಈಗ ಒಂದಾಗೋಯ್ತು. ಈಗ ಒಂದೇ ಒಂದು.
ಹಾ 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 ഒരു ಅಂಗಡಿ പോയി നോക്കാം. ಇಲ್ಲಿ ಒಂದು ಅಂಗಡಿ ಇದೆ, ಅಂಗಡಿದಲ್ಲಿ ಗೂಗಲ್ ಪೇ ಇದೆ. ಮುಠಾಯಿ ಕೊಡಿ.
ಎಂತ ಮುಠಾಯಿ?
ಅದ അപ്പോൾ അവർക്ക് മുട്ടായി വാങ്ങിക്കൊടുക്കാം. മുട്ടായി ഓക്കെ, ಎಲ್ಲ ಬನ್ನಿ, ಎಲ್ಲ ಬನ್ನಿ.
ನಿಮ್ಗೆ
ഓക്കെ,
ಯಾವ ಚಾನಲ್ ಸರ್? ಯಾವ ಚಾನಲ್? ಯೂಟ್ಯೂಬರಾ?
യൂട്യൂബർ. ഇപ്പം ഞാൻ അവിടുന്ന് കാനോളി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് വന്നു. സംഭവം വെച്ചാൽ അവിടെ ഒരു അമ്പലം നമ്മൾ കണ്ടിരുന്നല്ലോ. അത് കൂടാതെ അവർക്ക് ഈ കർണാടക സ്റ്റൈലിലുള്ള മറ്റൊരു ക്ഷേത്രം കൂടെ ഉണ്ട്. ആ ഒരു ക്ഷേത്രം അവിടെ കാണാം നമുക്ക്. അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകണമെങ്കിൽ കറങ്ങി വേണം പോകാൻ, കാരണം മുമ്പിലൊരു കുളമുണ്ട്. അത് ഇവിടുത്തെ ഒരു ഗംഭീര കാഴ്ച തന്നെയാണ്. ഒരു കുളം ഒക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തുള്ളൊരു ചെറിയൊരു ക്ഷേത്രം. ഓക്കെ, അതാണ് ഈ കാനോളി എന്ന് പറഞ്ഞത്. ബാക്കിലേക്കൊക്കെ അങ്ങോട്ട് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ പരിസരത്തുള്ള ചെറിയൊരു വില്ലേജാണ്. ഇവിടെ ഇഷ്ടംപോലെ ആനിമൽസ് വരുന്ന സ്ഥലമാണ് കേട്ടോ. കടുവയൊക്കെ എപ്പോഴും വരാറുണ്ട്. കടുവ വരും, അതുപോലെ തന്നെ ആനയൊക്കെ കൂട്ടം കൂട്ടമായിട്ട് എപ്പോഴും വരാറുണ്ട് ഈ ഭാഗത്തൂടെ ഒക്കെ. ഇത് ശരിക്കും അപ്പുറത്തേക്ക് പിന്നെ അങ്ങനെ ഫുള്ള് ഫോറസ്റ്റാണ്. ഈ റോട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. കുറേ ദൂരം ഉള്ളിൽ പോയിട്ടാണ് ആ വില്ലേജ് ഉള്ളത്. അവിടെ നമ്മൾ റിട്ടേൺ വന്നു. നമ്മൾ പോകുന്ന വഴി മറ്റൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ക്യാമറ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതൊന്നും നമുക്ക് കവറാവണില്ല. അങ്ങനെ എനിക്ക് കുറേ മിസ്സാവുന്നുണ്ട്. പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്യാതെ അങ്ങനെ അങ്ങ് പോകുന്നതാണെന്നേ ഉള്ളൂ.
ഏതായാലും കാനോളി എന്ന് പറഞ്ഞൊരു അവസാനത്തെ ഒരു tribal village നമ്മൾ കണ്ടു. അപ്പോൾ അവിടുത്തെ ജീവിത രീതികളൊക്കെ ഏകദേശം എല്ലാം സെയിം ആണ്. അതായത് ഫോറസ്റ്റിലേക്ക് അവർ ജോലിക്ക് പോകുന്നു വരുന്നു. അപ്പോൾ ഇനി karnataka യിൽ നിന്നുള്ള വേറെ, karnataka അല്ല, ഇനി നമ്മൾ കുറച്ച് വേറെ സ്റ്റൈലിലുള്ള വീടുകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. നമ്മൾ കുറച്ച് വേറെ ട്രാവലൊക്കെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വില്ലേജ് കൂടുതൽ ചെയ്യും. വില്ലേജ് മാത്രമല്ല, മറ്റുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിനി ട്രാവൽ ചെയ്യുമ്പോൾ എന്തൊക്കെ കിട്ടുന്നതെല്ലാം നമ്മൾ ചെയ്യും. അങ്ങനത്തെ വീഡിയോകളൊക്കെ നമ്മളിനി തുടർന്നുള്ള ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്. ഞാൻ karnataka യിൽ നിന്ന് അവസാനിപ്പിച്ച് ഞാൻ ഇനി വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഇനി അടുത്ത വേറൊരു സബ്ജക്റ്റായിട്ട് നമുക്ക് ഉടനെ കണ്ടുമുട്ടാം. ഓക്കെ, അതുവരേക്കും ബൈ ബൈ.